പാവം മറുനാടൻ. മറുനാടന് തല്ല് കിട്ടിയപ്പോൾ പ്രതികരിക്കേണ്ടവർ പ്രതികരിച്ചില്ല. പക്ഷേ Politics Kerala യ്ക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ചില നേതാക്കളോട് മറുനാടന് വലിയ വാത്സല്യമാണ്. B J P R S S ബാന്ധവമുള്ള ചാനലാണ് മറുനാടനെങ്കിലും ചില കോൺഗ്രസ് നേതാക്കളെ മറുനാടൻ എന്താ പറയുക ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതിലൊരാൾ രമ്യ ഹരിദാസാണ്, പെങ്ങളൂട്ടി. രമ്യ ഹരിദാസിന് പെങ്ങളൂട്ടി എന്ന പേരിട്ടത് തന്നെ താനാണെന്നും പറഞ്ഞാണ് മറുനാടൻ നടക്കുന്നത്. പക്ഷേ മറുനാടന് തല്ല് കിട്ടിയപ്പോൾ, ക്രൂരമായി തല്ലിച്ചതച്ചപ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ല പെങ്ങളൂട്ടി. മോശമായി പോയി രമ്യ ഹരിദാസെ, നിങ്ങളിൽ നിന്ന് മറുനാടൻ ഇത് പ്രതീക്ഷിച്ചില്ല. ഒന്ന് ഹോസ്പിറ്റലിൽ പോയി അദ്ദേഹത്തെ കാണുവാൻ നിങ്ങൾ തയ്യാറായില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാലം നാവിട്ട് പണിയെടുത്തതാണ് മറുനാടൻ മലയാളി. നിങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചതാണ് മറുനാടൻ മലയാളി. നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം ന്യൂസുകൾ ന്യൂസുകളിട്ട വ്യക്തിയാണ് മറുനാടൻ ഷാജൻ. പക്ഷേ നിങ്ങൾ അതിനോട് പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ Politics Kerala യ്ക്ക് ലജ്ജ തോന്നുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്ന് ഇതുവരെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. വി ഡി സതീശനെ ആവോളം പുകഴ്ത്തുന്നുണ്ട് മറുനാടൻ. മറുനാടൻ ഷാജൻ സതീശനെ ആവോളം പുകഴ്ത്തുക മാത്രമല്ല, അദ്ദേഹം അടുത്ത മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്ന അപൂർവം ചില ജേർണലിസ്റ്റുകളിൽ ഒരാൾ കൂടിയാണ്. മറുനാടന് ഇഷ്ടം തോന്നിയാൽ വാരിപ്പുണരും, ഇഷ്ടമില്ലെങ്കിൽ കടന്നാക്രമിക്കും. ഇതാണ് മട മറുനാടൻ്റെ രീതി. എന്തായാലും B R M Shafeer, Congress വക്താവ് ബി ആർ എം ഷഫീർ മാന്യത കാണിച്ചു. മറുനാടന് തല്ല് കിട്ടിയതിൽ അദ്ദേഹം ശക്തമായി പ്രതിഷേധിച്ചു. ബി ആർ എം ഷഫീറിന് വേണ്ടി അദ്ദേഹം ഇലക്ഷന് നിന്നപ്പോൾ കെട്ടിവയ്ക്കാനുള്ള കാശൊക്കെ നൽകിയത് മറുനാടനാണ്, പരസ്യമായി തന്നെ. അതുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചു. പക്ഷേ രമ്യ ഹരിദാസ് പ്രതികരിക്കാത്തത് മോശമായി പോയി. രമ്യ ഹരിദാസ് ആദ്യ തവണ മത്സരത്തിന് നിന്നപ്പോൾ മറുനാടൻ മലയാളിയാണ് രമ്യ ഹരിദാ ഹരിദാസിന് വേണ്ടി പി ആർ ഒ ടീം പോലെ പ്രവർത്തിച്ചത്. മറുനാടൻ ഷാജനാണ് പി ആർ ഒ പോലെ പ്രവർത്തിച്ചത്. ഒരു പി ആർ വർക്ക് തന്നെ അവിടെ നടത്തി മറുനാടൻ മലയാളി. പക്ഷേ രമ്യ ഹരിദാസ് ആദ്യത്തെ തവണ ജയിച്ചെങ്കിലും രണ്ടാം തവണ തോറ്റുപോയി. തോറ്റുപോയ ശേഷവും രമ്യ ഹരിദാസിന് വേണ്ടി വാർത്തകൾ ചെയ്തു അവർ. രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചത് കോൺഗ്രസിലെ ചില നേതാക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാർത്തകൾ ചെയ്തു. രമ്യ ഹരിദാസിനെതിരെ അപവാദ പ്രചരണം നടത്തിയവരെ നിർത്തിപ്പുരച്ചു ഷാജൻ സ്കറിയ. എന്നിട്ടും രമ്യ ഇതുവരയ്ക്കും പ്രതികരിച്ചിട്ടില്ല. സതീശൻ ഇതുവരയ്ക്കും പ്രതികരിച്ചിട്ടില്ല. ആകെ പ്രതികരിക്കുന്നത് ബി ജെ പി സംഘപരിവാർ ശക്തികൾ മാത്രമാണ്, ബി ജെ പി സംഘപരിവാർ നേതാക്കൾ മാത്രമാണ്.
കോൺഗ്രസ്സുകാരിൽ ചിലരെയൊക്കെ ഷാജൻ സ്കറിയ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അവരുമായൊക്കെ അടുപ്പം ഉണ്ടായിരുന്നു. ഒരു പത്രക്കുറിപ്പെങ്കിലും രമ്യ ഹരിദാസ് ഇറക്കണമായിരുന്നു. ഒരു ചെറിയ പത്രക്കുറിപ്പ് അപലപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ബൈറ്റ് ചാനലിൽ കൊടുക്കണമായിരുന്നു. ഷാജനെ ഷാജൻ സഹായിച്ച കോൺഗ്രസ്സുകാരെല്ലാം അർത്ഥഗർഭമായ ഒരു മൗനമാണ് ഇപ്പോൾ അവലംബിക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. ഷാജൻ കോൺഗ്രസിന് വേണ്ടി ശബ്ദിക്കുമ്പോഴും അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബി ജെ പി സംഘപരിവാർ മനസ്സ് ഉണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഷാജനെ തല്ലിയപ്പോൾ അത് ഡിവൈഎഫ്ഐക്കാരാണെന്ന് പറഞ്ഞു പരത്താൻ ഒരു വിഭാഗം പേർ ശ്രമിച്ചു. അത് B J P R S S അനുഭാവികളാണ്. പക്ഷേ ഇപ്പോൾ തല്ലിയത് അതുകൊണ്ടൊന്നുമല്ല, ഒരു വ്യാജ വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ കിട്ടിയ അടിയാണെന്നുള്ളത് വ്യക്തമായി. എന്തായാലും നിങ്ങൾ സതീശനും രമ്യ ഹരിദാസും ഷാജന് വേണ്ടി പ്രതികരിക്കണമായിരുന്നു, ശക്തമായി തന്നെ പ്രതികരിക്കണമായിരുന്നു. അത് കേരള സമൂഹം പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ മറുനാടൻ മലയാളി കാണുന്ന പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നിങ്ങളിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. നിങ്ങൾ വായില്ലാ കുന്നിലപ്പന്മാരായി മാറി. ബി ജെ പിയിൽ നിന്ന് വി മുരളീധരൻ അടക്കമുള്ളവർ കടുത്ത പ്രതികരണമാണ് നടത്തിയത്. ശോഭാ സുരേന്ദ്രനും ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു, അപലപിച്ചു ഈ സംഭവത്തിൽ. ബി ജെ പിക്കാർ അങ്ങനെ ചെയ്യും. കാരണം അവർക്ക് ഷാജൻ സ്കറിയ എന്നാൽ അവരുടെ പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകളിൽ ഒരാളാണ്. മറുനാടൻ മലയാളി എന്ന സ്ഥാപനത്തെ ബി ജെ പി സംഘപരിവാർ സംഘം അത്രയേറെ സ്നേഹിക്കുന്നു. പക്ഷേ കോൺഗ്രസിന് വേണ്ടി ഷാജൻ, കോൺഗ്രസിലെ ചില നേതാക്കൾക്ക് വേണ്ടി ഷാജൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകളെയും ഭാര്യയെയും ഒക്കെ അറ്റാക്ക് ചെയ്ത് ഷാജൻ സംസാരിച്ചപ്പോൾ കൈയടിച്ചവരാണ് കോൺഗ്രസ്സുകാർ. ഇത്രയും ചങ്കുറപ്പ് വേറെ ആർക്കുമില്ല എന്ന് പറഞ്ഞ് ഷാജനെ പുകഴ്ത്തിയവരാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ ആ കോൺഗ്രസ്സുകാരെല്ലാം ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നിൽക്കുകയാണ്. മറ്റേ ഒളിച്ചിരുന്ന് അടി കാണുന്ന ഒരു വൃത്തികെട്ട മനോഭാവമാണ് കോൺഗ്രസ് നേതാക്കൾ പുലർത്തുന്നത്. ഞാൻ പറഞ്ഞത് ഷാജൻ സ്കറിയ സപ്പോർട്ട് ചെയ്ത കോൺഗ്രസ് നേതാക്കളെ പറ്റിയാണ്. അതിൽ പ്രത്യേകിച്ചും രമ്യ ഹരിദാസും വി ഡി സതീശനും ഒക്കെയാണ്. വി ഡി സതീശന്റെ കൂടെയുള്ള ഷാഫി പറമ്പിലിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഷാജൻ. പക്ഷേ ഷാഫി പറമ്പിൽ നിന്ന് ഒരു ഉചിതമായ ഒരു പ്രതികരണം ലഭിച്ചില്ല എന്നുള്ളതാണ് Politics Kerala യ്ക്ക് ഇതുവരെ കിട്ടുന്ന വിവരം. ഷാജൻ സ്കറിയയെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി അടികൊള്ളുമ്പോൾ എത്തേണ്ടവരൊന്നും ഹോസ്പിറ്റലിൽ എത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഒന്നാമത് എത്തേണ്ടിയിരുന്നത് രമ്യ ഹരിദാസ് ആണെന്ന് Politics Kerala പറയുന്നു. രമ്യ ഹരിദാസ് എത്തേണ്ടതായിരുന്നു, പ്രതികരിക്കേണ്ടതായിരുന്നു. കെ എം ഷാജഹാൻ അടക്കമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഷാജൻ സ്കറിയയ്ക്കുണ്ട്, അഡ്വക്കേറ്റ് ജയശങ്കറുണ്ട്. ഇവരാരും വേണ്ട രീതിയിൽ പ്രതികരിക്കാത്തത് എന്തുകൊണ്ട് എന്നത് അത്ഭുതമുളവാക്കുന്നു. ഷാജന്റെ ചാനലിൽ വന്നിരുന്ന് നിരന്തരം ഷാജന് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ ഷാജന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ് കെ എം ഷാജഹാനും അഡ്വക്കേറ്റ് ജയശങ്കറും ഒക്കെ. ഇവരാരും ഇവരാരും ഒരു വാക്ക് പോലും ഇതുവരയ്ക്കും പറഞ്ഞില്ല. ഷാജന് അനുകൂലമായി ഒരു വീഡിയോ ഇതുവരയ്ക്കും ഇട്ടില്ല. എല്ലാവരും അർത്ഥഗർഭമായ മൗനം പുലർത്തുന്നു. ഇപ്പോൾ ഡിവൈഎഫ്ഐക്കാരാണ് ഷാജനെ ആക്രമിച്ചതെങ്കിൽ ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് വരുമായിരുന്നു. പക്ഷേ ഇവർ നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ ഡിവൈഎഫ്ഐക്കാരല്ല എന്ന് തെളിഞ്ഞു. പിന്നീട് ഞങ്ങ പിന്നെ ഞങ്ങളെന്തിന് പ്രതികരിക്കണം? ഇങ്ങനെ ഒരു മനോഭാവമാണ്. ഷാജനെ കണക്കുള്ള ഒരു പത്രപ്രവർത്തകന് തല്ല് കിട്ടിയാൽ മറ്റ് പത്രപ്രവർത്തകർക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് കേരള സമൂഹത്തിന് ഉള്ള കേരള സമൂഹത്തിലുള്ളത്? ആ ചോദ്യമാണ് Politics Kerala ഷാജൻ അനുകൂലമായി ന്യൂസ് ചെയ്യാനുള്ള കാരണം. ഷാജനെ പോലെയുള്ള വളരെ സീനിയറായ ഒരു പത്രപ്രവർത്തകൻ, ഷാജനെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി, ആ സെലിബ്രിറ്റിയാണ് തല്ലുകൊണ്ട് ആശുപത്രിയിൽ കിടന്നത്. ഒന്ന് പോയി നോക്കാമായിരുന്നു രമ്യ ഹരിദാസിന് എങ്കിലും. രമ്യ ഹരിദാസിനെയൊക്കെ ഷാജൻ എന്തുമാത്രം സംരക്ഷിച്ചിട്ടുണ്ട്. രമ്യ ഹരിദാസിന് വേണ്ടി ഷാജൻ എന്തുമാത്രം പി ആർ വർക്ക് നടത്തിയിട്ടുണ്ട്. അരിത ബാബു അരിത ബാബുവിന് വേണ്ടി എന്തുമാത്രം പി ആർ വർക്ക് നടത്തി ഷാജൻ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവരാരും ഒന്ന് പോയി കാണാനോ ആശുപത്രിയിൽ പോയി കാണാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കാനോ തയ്യാറായില്ല. മാധ്യമങ്ങളിൽ പലരും പ്രതികരിക്കുന്നത് കാണുമ്പോൾ ഇവർ ഇവരെ ഇവരുടെയൊക്കെ അഭാവം ശ്രദ്ധേയമാകുന്നു. പലരും പ്രതികരിക്കുന്നതെന്ന് വെച്ചാൽ ഭൂരി ഭൂരിഭാഗവും B J P R S S പ്രവർത്തകരാണ് പ്രതികരിക്കുന്നത്. പക്ഷേ രമ്യ ഹരിദാസും സതീശനും പ്രതികരിക്കാതിരുന്നത് വലിയ വലിയ തിരിച്ചടിയായി പോയി. ഇതാണ് Politics Kerala യ്ക്ക് പറയാനുള്ളത്.